ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് ഗാന്ധിജിയുടെ ഒരു പ്രസംഗം കേട്ടാലോ? ബഹുമാനപ്പെട്ട ടീച്ചേഴ്സ്, പ്രിയ രക്ഷിതാക്കളെ, എൻ്റെ കൂട്ടുകാരെ, ഈ ഗാന്ധി ജയന്തി ദിനത്തിൽ നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയെ പറ്റി ഞാൻ നിങ്ങളോട് രണ്ടു വാക്ക് സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്നു. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പതിന് ഗുജറാത്തിലെ പോർബന്ദറിലാണ് ഗാന്ധിജി ജനിച്ചത്. മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്നാണ് അദ്ദേഹത്തിന്റെ മുഴുവൻ പേര്. പിതാവ് കരംചന്ദ് ഗാന്ധി, മാതാവ് പുത്ലിബായി. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി പോരാടിയ അദ്ദേഹം വളരെ ലളിതമായ ജീവിതമാണ് നയിച്ചത്. സമൂഹത്തിൽ നിലനിന്ന പല അനാചാരങ്ങൾക്കെതിരെയും ശക്തമായ നിലപാടുകൾ അദ്ദേഹം സ്വീകരിച്ചു. അഹിംസയിൽ അധിഷ്ഠിതമായ സമരം ആയിരുന്നു ഗാന്ധിജിയുടെ ജീവിതത്തെ ഇത്രമേൽ അതിശയകരമാക്കുന്നത്. രവീന്ദ്രനാഥ ടാഗോർ ആണ് ഗാന്ധിജിയെ ആദ്യമായി മഹാത്മാ എന്ന് വിളിച്ചത്. കുട്ടികൾ സ്നേഹത്തോടെ ബാപ്പുജി എന്നും വിളിച്ചു. അഹിംസയിലൂടെ അദ്ദേഹം സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യത്തെ മുട്ടുകുത്തിച്ചു. സാധാരണക്കാരുടെ അടിസ്ഥാന പ്രശ്നങ്ങളിൽ നിന്നും സമരം ആരംഭിക്കുക എന്ന നിയമമാണ് ഗാന്ധിജി ജീവിതത്തിൽ ഉടനീളം പുലർത്തിയത്. ഈ ഗാന്ധി ജയന്തി ദിനത്തിൽ നമുക്ക് അദ്ദേഹത്തെ സ്മരിക്കുകയും അദ്ദേഹം ഉയർത്തിയ ആദർശങ്ങളെ നെഞ്ചോട് ചേർക്കുകയും ചെയ്യാം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തട്ടെ. ജയ് ഹിന്ദ്.